കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നതല്ലേ?
ഇപ്പോ നിങ്ങളൊക്കെ ആവേശം ഉൾക്കൊള്ളുന്ന ഒരാളുടെ വിശ്വാസം മറ്റൊരാളുടെ അടിച്ചേൽപ്പിക്കരുത് എന്ന ഒരു അടിസ്ഥാന തത്വം, അത് പക്ഷേ ഇന്ത്യ മാത്രമല്ല. ഇപ്പോ നിങ്ങളൊക്കെ ആവേശം ഉൾക്കൊള്ളുന്ന അറബ് രാജ്യങ്ങളിൽ നോക്കൂ, ഒരു കാരണവശാലും നോമ്പിന്റെ സമയത്ത് ആ മതത്തിനല്ലാത്ത ആളിന് പോലും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, പ്രശ്നമാണ്. ഹറാമായ പന്നിമാംസം കഴിച്ചാൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോ ഇത് ഇന്ത്യയിലെ മാത്രം പ്രശ്നമല്ല, എല്ലാ രാജ്യങ്ങളിലും അല്ലെങ്കിൽ പല രാജ്യങ്ങളും ഇതുപോലെ അസഹിഷ്ണുത പുലർത്തുന്ന ഒരു രീതിയുണ്ട്. അത് അംഗീകരിക്കുമോ?
അസഹിഷ്ണുത എന്നതിനെ സംബന്ധിച്ച് പറഞ്ഞുകൂടാ. നിങ്ങളുടെ ആ വാക്ക് തെറ്റാണ്. ഏത് നാട്ടിലും ആ നാട്ടിൻ്റെ മത നിയമങ്ങൾ, ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്ത് ഇസ്ലാമിൻ്റെ ഭരണം സ്വീകരിക്കാൻ സൗകര്യമുള്ളവർ വന്ന് ജീവിച്ചാൽ മതി. അതേസമയത്ത് അവിടുത്തെ ഹിന്ദുക്കൾക്ക് അമ്പലമുണ്ടാക്കി അതിൽ പോയി ആരാധിക്കുന്നതിനോ ക്രൈസ്തവർക്ക് അവരുടെ ആരാധനാലയങ്ങളുണ്ടാക്കി അംഗീകരിക്കുന്നതിനോ ഒരു ഗവൺമെന്റ്, സൗദി ഗവൺമെന്റ് അടക്കം ഒരു ഗവൺമെന്റും തടഞ്ഞിട്ടില്ല.
ഇതേ നിലപാട് ഇവിടെ RSSകാരും പറഞ്ഞാൽ ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ്, ഹിന്ദു നിയമം അനുസരിക്കുന്നവർ മാത്രം, പള്ളിയും മോസ്കൊക്കെ കെട്ടാം, പക്ഷേ ഹിന്ദു നിയമം അനുസരിച്ച് ജീവിച്ചാൽ മതി, പശുവിനെ അറക്കാൻ പാടില്ല എന്നുള്ളത് ഹിന്ദു വിശ്വാസമാണ്, നിയമമാണ്. അങ്ങനെ പറഞ്ഞാലോ?
ഹിന്ദു രാഷ്ട്രമാണെന്ന വാദം തന്നെ ആദ്യം സമ്മതിക്കില്ലല്ലോ. ഇന്ത്യ രാജ്യം ഇന്ത്യക്കാരുടേതാണ്, അത് ഹിന്ദുവിൻ്റെതല്ല, മുസ്ലിമിൻ്റെതല്ല, ക്രിസ്ത്യാനിയുടേതല്ല, മനുഷ്യരുടേതാണ്.
പക്ഷേ സൗദി അറേബ്യ ആണെങ്കിൽ മുസ്ലിങ്ങളുടെ രാഷ്ട്രമാണ്, മനുഷ്യരുടെ അല്ല.
സൗദി അറേബ്യ മുസ്ലിംകളായ മനുഷ്യരുടേതാണ് രാഷ്ട്രം, അവിടുത്തെ ഭരണം അതാണ്.
മുസ്ലിങ്ങളായ മൃഗങ്ങൾക്കില്ല.
ഇവിടെ ഹിന്ദു രാഷ്ട്രമല്ല, ആദ്യം അത് പൊളിക്കണം. ഹിന്ദു രാഷ്ട്രമാണെന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്.
അതുപോലെ തന്നെ അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ, എന്റെ ചോദ്യം കഴിയില്ല, അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കിയാൽ അങ്ങ് എന്ത് നിലപാടെടുക്കും?
അപ്പൊ അതോടുകൂടി നിങ്ങളെ ചോദ്യം കഴിഞ്ഞു, അവസാനിച്ചു. അറബ് മേഖലയിലുള്ള ന്യൂനപക്ഷം എന്ന് പറഞ്ഞിട്ടൊന്നും അവിടെ ആ നാട്ടിലില്ല, ആ നാട്ടിൽ ഇല്ല.
ഉണ്ട്.
വന്നുകൂടിയവർ മാത്രമേ ഉള്ളൂ, വിദേശത്ത് നിന്ന് ജോലിക്ക് വന്നവർ മാത്രമേ ഉള്ളൂ.
ക്രൈസ്തവ വിശ്വാസത്തിൽ കോപ്റ്റിക് സഭ എന്ന് പറയുന്നത് അറബ് മേഖലയിൽ നിന്ന് ഉയർന്നു വന്നാണ്. അവിടെ ക്രിസ്ത്യാനികളുണ്ട്, അവിടെ തന്നെയുള്ള ആളുകൾ.
ക്രിസ്ത്യാനികൾ എല്ലാ സ്ഥലത്തുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യവും കൊടുക്കുന്നുണ്ട്.
ഞാൻ ആരാധനയല്ല നമ്മുടെ തർക്ക വിഷയം. ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ചില കാര്യങ്ങൾ ഹിന്ദുക്കളുടെ വിശ്വാസത്തിനെതിരായാൽ അതിനെ അംഗീകരിക്കില്ലെന്നാണ് RSS മറ്റുള്ളവരും പറയുന്നത്. ഇതേ ന്യായം എന്തുകൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്കായി അങ്ങ് പറയുന്നില്ല?
അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഒറ്റ വാക്കോടുകൂടി പൊളിഞ്ഞുപോയി. ഇത് ഹിന്ദു രാഷ്ട്രമല്ല, അങ്ങനെ സമ്മതിക്കാനേ പറ്റില്ല.
RSS ഇതൊരു ഹിന്ദു രാഷ്ട്രമാക്കാൻ ശ്രമിക്കുകയാണല്ലോ.
അത് സമ്മതിക്കില്ല,
ഇതുപോലെ തന്നെ ഇതൊരു ഇസ്ലാമിക രാഷ്ട്രമാകാൻ സമ്മതിക്കാതെ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ പ്രശ്നമുണ്ടാക്കിയാൽ അത് ന്യായമാണ്?
അതാരും സമ്മതിക്കില്ല. അതാ ഭരണ അധികാരിയോട് ചോദിക്കണം.
അതായത് ഇന്ത്യയിൽ ഹിന്ദുക്കളാണ് ഭൂരിപക്ഷം.
ന്യൂനപക്ഷങ്ങളാകുന്ന മുസ്ലിങ്ങൾ ഒരു ഇസ്ലാമിക രാജ്യമാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് വാദിച്ചാൽ ഇസ്ലാമിക രാജ്യത്തിന് നിന്ന് കൊടുക്കണം അല്ലേ? പക്ഷേ സൗദി ഒരു ഇസ്ലാമിക രാജ്യമാണ്. അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ അവരുടെ ന്യൂനപക്ഷങ്ങൾക്കനുസൃതമായിട്ടൊരു രാജ്യം വേണമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറ്റില്ല, അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എന്തായിരുന്നാലും കാക്ക പൊളിയാണ് കേട്ടോ. കാക്കായ്ക്ക് അര സെന്റിമീറ്റർ വളർന്ന മരിച്ചുപോയ നബിയുടെ മുടിയുമായിട്ട് കാക്ക ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. ഇദ്ദേഹത്തിന് ഓരോ അവസരങ്ങളിലും എന്ത്, ആരോട്, എപ്പോൾ, എങ്ങനെ പറയണമെന്ന് കൃത്യമായിട്ടറിയാം.
അയാളുടെ കയ്യിൽ അതിന്റെ നിവേദ
പ്രവാചക കേശവുമായി ബന്ധപ്പെട്ട കാന്തപുരം AP Abubakar Musliyar നടത്തിയ പ്രസ്താവന അത് വലിയ ചർച്ചയാവുകയാണ്. ഏതായാലും ഇപ്പോൾ കാന്തപുരം AP Abubakar മുസ്ലിയാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്തയുടെ നേതാവ് ബഹാവുദ്ദീൻ നദ്വി രംഗത്തെത്തിയിരിക്കുന്നു. പ്രവാചക കേശം എന്ന കാന്തപുരത്തിന്റെ വാദം വ്യാജമാണ് എന്നതാണ് അദ്ദേഹം പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് കൊണ്ടുവന്നപ്പോൾ തന്നെ അത് വ്യാജമാണെന്ന് തെളിഞ്ഞതാണ്. ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി പദവി എന്നതും വ്യാജമാണെന്ന് പറയുന്നു. നബിദിനം അടുക്കുമ്പോഴുള്ള കച്ചവടമാണ് ഇപ്പോഴത്തെ പ്രസ്താവനയ്ക്ക് പിന്നിലെന്നും ബഹാവുദ്ദീൻ നദ്വി റിപ്പോർട്ടറോട് പറഞ്ഞു. ഈ പ്രവാചക കേശത്തിന് തന്നെ നീളം വെച്ചു എന്നുള്ള കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പ്രസ്താവനയ്ക്കെതിരെയാണ് ഇപ്പോൾ നദ്വി രംഗത്തെത്തിയിരിക്കുന്നത്.
AP Abubakar മുസ്ലിയാരുടെ കയ്യിലുള്ള കേശം വർഷങ്ങൾക്ക് മുമ്പ് ചർച്ചാ വിഷയമായതാണ്. പ്രവാചക തിരുമേനിയുടെ കേശത്തിന് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ പവിത്രത ഉണ്ട്. പക്ഷേ ആ കേശം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ അതിന്റെ നിവേദക ശൃംഖല ഉണ്ടായിരിക്കണം എന്നതാണ് മുസ്ലിം ലോകത്ത് അംഗീകരിക്കപ്പെട്ട വ്യവസ്ഥ. സനദ് എന്നാണ് അതിനെ അറബിയിൽ പറയാം. അങ്ങനെ ഒന്ന് AP Abubakar മുസ്ലിയാരുടെ കയ്യിലുള്ള കേശത്തിന് ഇല്ല എന്ന് സ്ഥിരീകൃതമായിട്ടുണ്ട്. വ്യാജം പറയുക, ചെയ്യുക, പ്രവർത്തിക്കുക എന്നത് AP Abubakar മുസ്ലിയാരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാര്യമല്ല. ഇപ്പൊ 94 വയസ്സായിട്ടും അദ്ദേഹം ആ നയത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. മുസ്ലിമീങ്ങളുടെ വിശ്വാസികളുടെ വിശ്വാസം വഴിതെറ്റിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ കഴിയാത്തതാണ്. തീർച്ചയായിട്ടും അതിന്റെ കച്ചവടവൽക്കരണം തന്നെ ആയിരിക്കും ലക്ഷ്യം വെച്ചിട്ടുണ്ടാകാം. ഫണ്ട് കളക്ഷന് അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റു ദുരുദ്ദേശങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഒരുക്കമായിരിക്കണം ഇത്.
പണം
പ്രവാചക കേശം കൊണ്ടുവച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ട് എന്നതായിരുന്നു കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന. നമുക്ക് എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്ന് കൂടി കേൾക്കാം.
ഷേഖ് മുബാറക്ക് നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ട്.
നമ്മൾ കുറെ കേട്ടതാ അത്.
എല്ലാം
കൊണ്ടുവന്നതിനേക്കാൾ അര സെന്റിമീറ്റർ പ്രവാചകന്റെ മുടി വളർന്നു.
ചേർത്തുകൊണ്ടുള്ള.
അത് തലയിലായിരുന്നെങ്കിൽ കിലോമീറ്ററുകളോളം വളർന്നേനെ. ഇയാള് പറയുന്ന ഈ പച്ചക്കള്ളങ്ങൾ ഇപ്പോഴും തൊള്ള തൊടാതെ വിഴുങ്ങുന്ന ഒരു ജനത. എന്ത് ചെയ്യാൻ പറ്റും ഇവരെയൊക്കെ?
വയസ്സായിട്ടും അദ്ദേഹം ആ നയത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. 94 വയസ്സായിട്ടുണ്ടെന്നാണ് നമ്മളറിയുക അദ്ദേഹത്തിന്. മനുഷ്യൻ വയസ്സാകുമ്പോൾ, മരണത്തോടടുക്കുമ്പോൾ ഈ വ്യാജം പറയുന്നതിൽ, പ്രവർത്തിക്കുന്നതിൽ, വ്യാജ നാടകങ്ങൾ അഭിനയിക്കുന്നതിൽ നിന്നൊക്കെ സ്വാഭാവികമായി മാറി നിൽക്കാറുണ്ട് എല്ലാ മനുഷ്യരും, വിശിഷ്യ മുസ്ലിമീങ്ങൾ. എന്നാൽ ഇപ്പൊ ഇന്നലെ 1 മീറ്റർ വളർന്നു എന്ന് പറഞ്ഞിട്ടില്ല, 1 സെന്റിമീറ്റർ അതോ അര സെന്റിമീറ്ററോ ഇത്ര വളർന്നു എന്നാണ് കേട്ടത്.
അര
അത് അദ്ദേഹം ഈ പുനഃപ്രസ്താവന നടത്താൻ തീരുമാനിച്ച സമ്മേളനത്തിലേക്ക് അദ്ദേഹം ആനയിക്കപ്പെടുമ്പോൾ തന്നെ പറയപ്പെടുന്ന മേൽവിലാസങ്ങളിലും വ്യാജമായി പരിചയപ്പെടുത്തപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി എന്നാണ് പരിചയപ്പെടുത്തപ്പെടുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് വ്യാജമാണ് എന്ന് നമ്മൾ ആ കാലത്ത് വിശദീകരിച്ചിട്ടുണ്ട്.
അതും പൊളിഞ്ഞു. ഗ്രാൻഡ് മുഫ്തി അല്ല.
വയസ്സായിട്ടും അദ്ദേഹം ആ നയത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. 94 വയസ്സായിട്ടുണ്ടെന്നാണ് നമ്മളറിയുക അദ്ദേഹത്തിന്. മനുഷ്യൻ വയസ്സാകുമ്പോൾ, മരണത്തോടടുക്കുമ്പോൾ ഈ
വയസ്സാകുമ്പോൾ മനുഷ്യന് മരണത്തെ ഭയമുണ്ടാകും. ഇനി എങ്ങാനും ആ ഗുഹ്യകേശമാണോ വളർന്നതെന്നും കൂടെ നമുക്കൊന്ന് നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോ നാളെ മരിക്കും, പരലോകമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, അള്ളാഹു എങ്ങാനും എന്നെ ശിക്ഷിച്ചാൽ, അങ്ങനെയൊക്കെ പേടിയുണ്ടായിരുന്നെങ്കിൽ ഇവർ ഈ രൂപത്തിലൊന്നും പറയുമായിരുന്നില്ല. അതാണ് സത്യം. ഇവരെ ട്രോളുന്ന ആളുകളുടെ എണ്ണവും ദിനേന കൂടിക്കൊണ്ടുവരികയാണ് കേട്ടോ. അതും വിശ്വാസികളായ ആളുകൾ തന്നെ ഇവരെ ശരിക്കെടുത്തിട്ട് കളിയാക്കുന്നുണ്ട്. ഒരെണ്ണം ഒന്ന് കണ്ടുവയ്ക്കോ.
നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ട്. പുരട്ടിയ വെള്ളവും കൈകൊണ്ട് കുത്തിയപ്പോൾ ചേറാനത്തിൽ നിന്ന് പൊങ്ങി വന്ന വെള്ളത്തിൽ നിന്ന്
ഔലിപ്പാപ്പ പൊടിയും വേണം.
2000. പാപ്പ.
വരുന്ന പഠിച്ചെടുക്കുന്ന പൊടികൾ.
ഔലിയപ്പാപ്പ, ജനൽമത്തെ പൊടിയാവൂലേ?
എന്തത്? ആ പൊടിയാണല്ലേ?
അയൽപാപ്പ ട്രൗസർ വള്ളി വലുതായിക്കണ്.
എത്ര കിലോമീറ്ററാ?
1/2 കിലോമീറ്റർ വലുതായിക്കണ ഔലിയപ്പാപ്പ.
ലാ ഹൗല വലാ.
അയൽപാപ്പയുടെ ചേപ്പ് വലുതായിക്കണ്.
ആ, എത്ര കിലോമീറ്റർ നീളം വെച്ച്?
1/2 കിലോമീറ്റർ വലുതായിക്കണ ഔലിയപ്പാപ്പ.
ലാ ഹൗല വലാ.
അല്ല പാപ്പ, ഇതൊക്കെ നീളം വെക്കോ?
എന്താ സംശയം? നിന്റെ തലമുടി എന്തൊക്കെടാ 1/2 കിലോമീറ്റർ നീളം വെച്ച്.
അത് ജീവനുള്ളോണ്ടല്ലേ?
ജീവനുള്ള പേരെന്തൊക്കെ അവയവം ചേരുണ്ട്, അതൊന്നും കാലിഞ്ച് പോലെ നീളം വെച്ചില്ലല്ലോ.
ഔലിയപ്പാപ്പ ജനമത പൊടിയെല്ലാം തീർന്ന് യാക്കോങ്ങന്ത വരിക്കണ്.
ഓളെന്താണ് അതപ്പില്ലാണ്ട് വെച്ചുണ്ടാക്കണത്?
അതിപ്പാപ്പ ജനൽമത്തെ പൊടിയൊക്കെ തീർന്നത്രേ.
ഔലിയപ്പാപ്പ അടുക്കളയിൽ 2 ചാക്ക് വെണ്ണീർപ്പൊടി ഇരിക്കണ്ട, അത് എടുക്കട്ടെ?
മതി, അത് മതി.
മതി, അത് മതിയെന്ന്.
കായ്മരുന്ന ഓരോ ബൈകളി. ലാ ഹൗല വലാ.
എല്ലാം ചേർത്തുകൊണ്ടുള്ള.
എത്ര നാണം കെടുത്തിയാലും വിമർശിച്ചാലും നാണവും മാനവും ഇല്ലാതെ കുഴിയിലേക്ക് കാലും നീട്ടിയിരുന്ന ഈ കിളവന് ഇനിയും കള്ളം പറഞ്ഞ് ഈ മുസ്ലിം സമുദായത്തെ ആത്മീയമായി പറ്റിച്ചു പണമുണ്ടാക്കണം. അയാൾക്ക് എത്ര പണം വേണമെങ്കിലും കൊടുക്കാനും പറ്റിക്കപ്പെടാനും അണ്ടിക്കണ്ണും തള്ളി അധ്വാനിച്ചുണ്ടാക്കിയ പണവും കൊണ്ടുപോയി നിൽക്കാനും യാതൊരു മടിയുമില്ല. ഇനി ഇയാളെ എങ്ങാനും പറയുകയോ വിമർശിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർന്ന സംഗതി കേട്ടോ, വലിയ ബുദ്ധിമുട്ടാണ്.